ഞായറാഴ്ച രാത്രിയോടെ മലയോരത്ത് ശക്തമായിട്ടുള്ള മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഏജൻറ്റ് ന്യൂസ് വന്നെത്തിയിരിക്കുന്നത് ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ നുച്ചാട് വാർഡിലാണ് അപ്പോൾ ഇന്നലെ രാത്രി തിങ്കളാഴ്ച രാത്രി അതുപോലെ തന്നെ ചൊവ്വാഴ്ച പുലർച്ചയോടൊക്കെ ശക്തമായിട്ടുള്ള മഴയിൽ ഇവിടെ ഈ ഭാഗങ്ങളിൽ നെല്ലൂർ ഭാഗങ്ങളിൽ വീടുകളിൽ വരെ വീടിൻ്റെ മുറ്റത്ത് വരെ വെള്ളം കയറിയിട്ടുള്ള ഒരു അവസ്ഥയാണ് ഉള്ളത് ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ മെമ്പർമാർ ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുണ്ട് ഇന്നലെ രാത്രി ഉണ്ടായ കനത്ത മഴയിൽ മുച്ചാട് പുഴയിൽ ക്രമാതീതമായി വെള്ളം ഉയരുകയും ഈ നെല്ലൂര് മാവിലക്കടവ് പ്രദേശത്ത് പറമ്പുകളിലും വീടുകളിലേക്കും വരെ വെള്ളമെത്തുന്നൊരു നിലയുണ്ടായി രാത്രി തന്നെ ഫയർഫോഴ്സും പോലീസും അതുപോലെ തന്നെ ജനപ്രതിനിധികളെല്ലാം ഇവിടെ ഇടപെടുകയും ഇവിടെ തൊട്ടടുത്ത് ഭാർഗവി എന്ന് പറയുന്ന സ്ത്രീയുടെ വീടിൻ്റെ മുറ്റത്ത് വരെ വെള്ളമെത്തിയ സാഹചര്യത്തിൽ അവർ രാത്രിയിൽ അവരെ ഇവിടെ നിന്ന് മാറ്റി പാർപ്പിക്കുകയും ചെയ്യുകയുണ്ടായി അതുപോലെ തന്നെ മറ്റ് രണ്ട് മൂന്ന് വീടുകളിലും കൂടി വെള്ളമെത്തുന്ന ഒരു നിലയുണ്ടായി പുഴയിൽ ക്രമാതീതമായിട്ടുള്ള വെള്ളത്തിൻ്റെ ഉയർച്ചയാണ് ഈ നിലയിലുള്ള ഒരു വെള്ളപ്പൊക്കത്തിന് കാരണമായിട്ടുള്ളത് അതുപോലെ തന്നെ കൊയ്യൂർക്കരിയിൽ പഞ്ചായത്ത് വക ഗ്യാസ് ക്രെമിറ്റോറിയത്തിൽ വെള്ളം ചേറിയിട്ടുള്ളൊരു നിലയുണ്ട് അതുപോലെ തന്നെ ഉളിക്കൽ പഞ്ചായത്തിലെ മൂന്ന് പാലങ്ങൾ വെള്ളത്തിനടിയിലാണ് മണിക്കടവ് ചപ്പാത്തു പാലം അതുപോലെ തന്നെ വറ്റിയാന്തൂട് പാലം അതുപോലെ തന്നെ വൈത്തൂർ മണിപ്പാറ പാലം ഈ മൂന്ന് പാലങ്ങൾ വെള്ളത്തിനടിയിലാണ് ഈ മേഖല ഏതാണ്ട് ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് മഴ ഇപ്പോൾ രാവിലെയും മഴ ഇവിടെ തുടരുന്നുണ്ട് അതുകൊണ്ട് ജനങ്ങൾ ജാഗ്രത പാലിക്കണം പരമാവധി യാത്രകൾ ഒഴിവാക്കണം സുരക്ഷിത സ്ഥാനങ്ങളിൽ വീടുകളിൽ തന്നെ തുടരാൻ ജനങ്ങൾ തയ്യാറാവണം മലമ്പ്രദേശങ്ങളിൽ അതുപോലെ തന്നെ ചെരിഞ്ഞ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾ വെള്ളത്തിന്റെ കുത്തൊഴുക്ക് ഉണ്ടാവാനും മണ്ണിടിച്ചിൽ ഉണ്ടാവാനുമുള്ള സാധ്യതകൾ കൂടി കണ്ടുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി സുരക്ഷിതരായി ഇരിക്കണമെന്നാണ് അറിയിക്കാനുള്ളത് ഇവിടെ എത്ര മണിയോടെ ഒരു മണിയൊക്കെ ഏഴുമണിയൊക്കെ ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങള് അത്ര കേറില്ലാന്ന് വിചാരിച്ചു ഞങ്ങൾ കിടന്നിരുന്നു ഒരു പത്തുമണിയൊക്കെ ആയപ്പോൾ അപ്പോൾ അപ്പുറത്തെ അവരാണ് വിളിച്ചത് ഒരു പന്ത്രണ്ട് മണി മണി ആയപ്പോ വെള്ളം നിങ്ങൾ ശ്രദ്ധിക്കണം മാറിയാ കുഞ്ഞു മക്കളുണ്ട് മോളുടെ കുട്ടികളുണ്ട് അത് ഞാൻ ഒറ്റക്കാണെങ്കി ഇവിടെ തന്നെ വന്നേനെ പിന്നെ അതുകൊണ്ട് ഞങ്ങൾ അപ്പുറത്തേക്ക് പോയി രാത്രി ഞാൻ ആറരയ്ക്ക് വന്ന് നോക്കുമ്പോ ഇതിന്റെ ഉടമ്പടത്തന്നെ ഉണ്ട് വെള്ളം അത് കഴിഞ്ഞിട്ടാണ് വെള്ളം അറിഞ്ഞത് ഞാൻ വന്നപ്പോ വീടോ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല ഫുള്ള് ഇവിടെ ആ പുല്ലൊന്നും കാണുന്നുണ്ടായിരുന്നില്ല ഞങ്ങൾ ഇപ്പൊ ഇവിടെ നാല് പേര് ഞാനും കൊയ്യൂർക്കരി ശാന്തി തീര ശ്മശാനത്തിലാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടിരിക്കുന്നത് ഇവിടെ വെള്ളം കയറിയിട്ടുണ്ട് നമുക്കാദ്യം ആ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം ഇപ്പോൾ അങ്ങോട്ട് ഇവിടുത്തെ നാട്ടുകാർ തന്നെ പോയി നോക്കുന്നുണ്ട് എന്തൊക്കെ നാശനഷ്ടം സംഭവിച്ചു എന്നുള്ളത് ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട് കൊയ്യൂർക്കരയിലെ ശാന്തി തീരം യാസ്കർ മിറ്റോറിയത്തിലാണ് ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് വെള്ളം കയറിയിട്ടുണ്ട് പക്ഷേ ഉപകരണങ്ങൾക്കൊന്നും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല ഉപകരണങ്ങളൊന്നും വെള്ളത്തിൽ മൂടിയിട്ടില്ല ഇപ്പോൾ ഇവിടെ അതിൻ്റെ ഈ പ്രദേശവാസികളും അവിടെ എത്തി അത് പരിശോധിച്ചിട്ടുണ്ട് നാശനഷ്ടങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല വെള്ളം ഇപ്പോഴും തുടരുന്നുണ്ട് ഇനിയും ശക്തമായ മഴ പെയ്തു കൂടുതൽ വെള്ളം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്രമറ്റോറിയത്തിൽ നഷ്ടങ്ങൾ ഉണ്ടാവും എന്നുള്ള നിലയാണുള്ളത് നിലവിൽ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല അപ്പോൾ അതിൻ്റെ അകത്ത് കയറിയും എന്നാലും അതിൻ്റെ നാശനഷ്ടങ്ങളൊന്നും തന്നെ ഇതുവരെ സംഭവിച്ചിട്ടില്ല പക്ഷേ ഇനിയും മഴ തുടരുകയാണെങ്കിൽ പ്രശ്നങ്ങൾ ആണ് അതുപോലെ തന്നെ പയ്യൂർക്കരിയിൽ വീടിനകത്ത് അവിടെ കൊട്ടാരത്തിൽ റഷീദേ വീടിനകത്ത് അകത്തേക്ക് കയറിയില്ല ഇന്നക്ക് കണക്കായിട്ട് ഇന്നലെ വെള്ളം കയറി വന്നിട്ടുണ്ട് മീറ്ററോളം ഇറങ്ങി ഇറങ്ങി തുടങ്ങി അതുകൊണ്ട് നമുക്ക് ആശ്വസിക്കാൻ ഒരു വഴി വകയുണ്ട് അതാണ് ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് സ്വർണം ഡയമണ്ട്സ് റോഡ് വിലമതിക്കാനാവാത്ത ആത്മബന്ധം